ഒരിക്കൽ കൂടി നിങ്ങളുടെ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ കേൾക്കാൻ പോകുന്ന ഈ വചനം നിങ്ങൾക്കൊരനുഗ്രഹമാകാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ഭവനത്തിന്, നിങ്ങളുടെ ജീവിതത്തിന് അതൊരു വലിയ വിടുതലിന് കാരണമാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം ഒരുക്കുന്ന ഈ ദിവസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ മറക്കാനാവാത്ത നന്മകൾ സമ്മാനിക്കട്ടെ. ദൈവവചനം പറയുന്നത് പോലെ അവിടുത്തെ കരുണയും അനുഗ്രഹവും എൻ്റെ ജീവിതകാലം മുഴുവൻ എന്നെ പിന്തുടരും. ഇത് പറയാനിടവരും. ദൈവത്തിൻ്റെ കരുണയും അനുഗ്രഹവും അഞ്ചോ പത്തോ ദിവസത്തേക്കല്ല, നിൻ്റെ ജീവിതകാലം മുഴുവൻ ജീവിതകാലം മുഴുവൻ അത് പിന്തുടരും. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. നിങ്ങൾക്ക് ഈ വചനം കേൾക്കുന്ന നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ രോഗസൗഖ്യത്തിനായിട്ട് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൻ്റെ വിടുതലിനായി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിറയുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നതിനായി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവ് എല്ലാവരെയും സഹായിക്കട്ടെ. നിങ്ങളെല്ലാവരെയും അറിയിക്കുക. ഒരുമിച്ച് പ്രാർത്ഥിക്കാം, ഒരുമിച്ച് ആരാധിക്കാം. പ്രാർത്ഥനയോടെ നമുക്ക് പ്രവേശിക്കാം. ഇന്ന് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി അഞ്ചാമത്തെ വാക്യം ഒരിക്കൽ കൂടി പറയാം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി അഞ്ചാമത്തെ വാക്യം. വിമല ഹൃദയ പ്രതിഷ്ഠയുടെ ഈ എട്ടാമത്തെ ദിവസം കേൾക്കുന്ന വചനം നോക്കൂ. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. അപ്പോൾ എങ്ങനെ ഒരാൾ ഭാഗ്യവതിയായത്? നമ്മുടെ കാഴ്ചപ്പാടിൽ ഒരാൾക്ക് ഈ രാജ്യത്ത് പി ആർ കിട്ടിയാൽ, അല്ലെ ഇന്ന രാജ്യത്ത് പി ആർ കിട്ടി, അല്ലെങ്കിൽ നല്ലൊരു വീട് പണിത്, നല്ലൊരു ജോലി കിട്ടി, നല്ലൊരു വിവാഹം നടന്നു, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കിയിട്ട് പറയും ഭാഗ്യവാനാണ്, ഭാഗ്യവതിയാണ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഭാഗ്യങ്ങൾ ജീവിതത്തിൽ വരുമ്പോൾ പറയും അയാൾ ഭാഗ്യവാനാകട്ടോ എന്ന് പറയും. ബൈബിൾ ആരെയാ ഭാഗ്യവതി എന്ന് വിളിച്ച് നോക്കൂ. ആരെയാ? വലിയ വീട് വെച്ച ഒരാളെയാണോ വിളിച്ചത്? വലിയൊരു ജോലി കിട്ടിയ ഒരാളെയാണോ വിളിച്ചത്? ആരെയാണ് ബൈബിൾ ഭാഗ്യവതി എന്ന് വിശ്വ വിശ്വസിച്ച ഒരാളെയാണ്. എന്തു വിശ്വസിച്ചത്? ദൈവം പറഞ്ഞ കാര്യങ്ങൾ നിറവേറുമെന്ന്, അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതിയായി. അങ്ങനെയൊരു ഭാഗ്യപ്പെട്ട കുടുംബമായി നിങ്ങൾക്ക് മാറാൻ ആഗ്രഹമുണ്ടോ? ദൈവം അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറും ഒന്ന് വിശ്വസിച്ചൊന്ന് മനസ്സിൽ പറഞ്ഞേ. സ്വന്തം കൈ തൻ്റെ തൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ട് ദൈവം അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ദൈവം അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒന്ന് മനസ്സിൽ പറയാമോ? ദൈവം അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾ എന്താണ് ദൈവത്തിൻ്റെ കാഴ്ചപ്പാടിൽ, ദൈവവചനത്തിൽ നിങ്ങൾ ഭാഗ്യവാന്മാരായി, ഒരു ഭാഗ്യവാനും ഭാഗ്യവതിയുമായി ദൈവവചനത്തിലൂടെ നിങ്ങൾ മാറുന്നു. സിമ്പിൾ കാര്യമല്ലേ? പറയാൻ എളുപ്പമാണ്. ദൈവം അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറും. അത് വിശ്വസിക്കാമോ? അങ്ങനെയെങ്കിൽ അതിൻ്റെ ചുവട് പിടിച്ചാണ് ദൈവവചനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത്. യേശു പറഞ്ഞു, എൻ്റെ വചനങ്ങൾ ആത്മാവും ജീവനുമാണ്. ഈ കേൾക്കുന്ന വചനങ്ങൾ കേവലം ഒരു സ്വരം മാത്രമല്ല, ഇത് ആത്മാവും ജീവനുമാണ്. നിങ്ങളുടെ ചെവികളിലൂടെ ഇത് കയറി ഹൃദയത്തിലേക്കിത് പോകുന്ന ഈ വചനമുണ്ടല്ലോ, അത് ആത്മാവും ജീവനുമാണ്. ആ വചനമാണ് നിങ്ങൾ കേൾക്കുന്നത്. ഈ വചനം നിനക്ക് ജീവൻ ഉണ്ടാകുന്ന വചനമാണ്. അനേകരെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തുന്നതാണ് ആത്മാവും ജീവനുമുള്ള ഈ വചനം. ഈ വിമലഹൃദയ പ്രതിഷ്ഠയ്ക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാൻ ഒരുങ്ങുമ്പോൾ ഈ ഒരു കാര്യം ഒന്ന് വിശ്വസിച്ച്, ഇന്നലെ നമ്മൾ അനുദപിച്ചു പ്രാർത്ഥിക്കുന്നതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ധ്യാനിച്ച് അതേ ഹൃദയത്തിലേക്ക്, അനുദപിക്കുന്ന ഈ ഒരു ആ ഒരു ഹൃദയത്തിലേക്ക് ദൈവവചനം വിശ്വസിച്ചൊന്ന് ഏറ്റെടുത്തേ. ദൈവവചനം അരുളി ചെയ്ത കാര്യങ്ങൾ വിശ്വ നിറവേറുമെന്ന് വിശ്വസിക്കുന്നു. അത് വിശ്വസിച്ച് നമ്മൾ തുടർന്നുള്ള പ്രാർത്ഥന ശുശ്രൂഷകളിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്നത്തെ ആരാധന വിശ്വസിക്കുന്നവർക്കൊരു അടയാളമായിരിക്കും. ഇന്നത്തെ വചന ശുശ്രൂഷ വിശ്വസിക്കുന്നവർ അത്ഭുതമായി മാറും. ഞാൻ ഈ വചനത്തിൻ്റെ ഈ ദൈവം അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചില്ലേ? ഈ ആത്മാവും ജീവനുമായ വചനം ഉണ്ടെങ്കിൽ ഏത് പ്രതിസന്ധികളെ നമുക്ക് അതിജീവിക്കാൻ പറ്റും. ഏത് പ്രതിസന്ധിയും അതിജീവിക്കാം, അതിൻ്റെ മുകളിൽ നമുക്ക് നിൽക്കാൻ പറ്റും. അതിനൊരു ഉദാഹരണം, ഈ ദൈവത്തിൻ്റെ ആത്മാവും ജീവനുമായ ഈ വചനം നമ്മുടെ അകത്തൊരു ടർബോ എൻജിൻ കണക്ക് ശക്തിയായിരിക്കണം. എന്താണ് ടർബോ എൻജിൻ? ഐസക് ന്യൂട്ടൺ കണ്ടുപിടിച്ച ഒരു ഒരു സയൻസ്, ഒരു ശാസ്ത്രമാണ് ഭൂഗുരുത്വാകർഷണ ബലം. അദ്ദേഹം ഒരു ആപ്പിൾ മരത്തിൻ്റെ ചുവട്ടിലിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ തലയിൽ ഒരു ആപ്പിൾ വീഴാൻ ഇടയാവുകയും അതിനെക്കുറിച്ച് ചിന്തിച്ച് പഠിച്ച് എന്തുകൊണ്ട് ഈ ആപ്പിൾ മുകളിലേക്ക് പോയില്ല, താഴേക്ക് വന്നു. അപ്പോൾ അദ്ദേഹം അതിൻ്റെ പഠനത്തിൽ കണ്ടുപിടിച്ചൊരു സത്യമാണ്, ഭാരമുള്ള എന്തും ഭൂമി അതിൻ്റെ അച്ചുതണ്ടിലേക്ക് ആകർഷിക്കും. അതാണ് ഭൂഗുരുത്വ ആകർഷണ ബലം. എന്തും താഴോട്ട് വീഴും. അങ്ങനെയാണെങ്കിൽ ആയിരക്കണക്കിന് ടൺ കണക്കിന് ഭാരമുള്ള ഒരു വിമാനം, ഒരു ഫ്ലൈറ്റ് പല രാജ്യങ്ങളിലേക്കും ഇവിടുത്തെ എയർപോർട്ടിൽ നിന്ന് പറന്നു, റൺവേയിൽ കൂടെ പറന്നുയരുന്ന ഫ്ലൈറ്റ് ഭൂഗുരുത്വാകർഷണ ബലപ്രകാരം താഴെ വീഴണ്ടേ?
അപ്പോൾ ഒരു ചോദ്യമുണ്ട്, ഈ ഭൂഗുരുത്വാകർഷണ ബലം എന്താ ഇതിനെ ഏൽക്കാത്തത്? അപ്പോൾ അതിനൊരു ഉത്തരം പറയും. ഈ ഫ്ലൈറ്റിനകത്ത് ഹൈ പവർ ടർബോ എൻജിൻ പ്രവർത്തിക്കുന്നു. അത് നിർമ്മിച്ചയാൾ അതിനകത്ത് ഹൈ പവർ ടർബോ എൻജിനാണ്. നമ്മൾ ഉപയോഗിക്കുന്ന കാറിൽ, വാഹനത്തിലെല്ലാം ടർബോ എൻജിനുണ്ട്. അതിന് ലിമിറ്റഡ് പവർ മാത്രമേ ഉള്ളൂ. പക്ഷേ ഒരു ഫ്ലൈറ്റിൽ അത് എത്രയോ മനുഷ്യരെയും കൊണ്ട് അവരുടെ ലഗേജും ആ വിമാനത്തിൻ്റെ ആ ഫ്ലൈറ്റിൻ്റെ ഭാരവുമായി ഇതാ എത്രയോ അടി ഉയരത്തിലത് പറന്ന് പത്ത് മണിക്കൂറും നാല് മണിക്കൂറും പന്ത്രണ്ട് മണിക്കൂറും പതിനെട്ട് മണിക്കൂറും ഒക്കെ അത് പറന്നു പോകുന്നു. എന്തുകൊണ്ട് ഭൂഗുരുത്വ ആകർഷണ ബലപ്രകാരം താഴോട്ട് വീഴുന്നില്ല? അതിൽ പ്രവർത്തിക്കുന്ന ഹൈ പവർ ടർബോ എഞ്ചിന് ഭൂഗുരുത്വാകർഷണ ബലത്തേക്കാൾ ശക്തിയുള്ളത് കൊണ്ടാണ് മുകളിൽ നിൽക്കുന്നത്. ഇതുപോലൊരു ഹൈ പവർ ടർബോ എഞ്ചിൻ നിങ്ങളിലും വേണം. ഞാനങ്ങനെ പറയുകയാണ്, ദൈവവചനം ഒരു ഹൈ പവർ ടർബോ എഞ്ചിനാണ്. നിങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരുമ്പം താഴോട്ട് പോകും. ആപ്പിൾ താഴോട്ട് വീഴുന്നത് പോലെ ഭൂഗുരുത്വാകർഷണ ബലം ആ സയൻസ് പഠിപ്പിക്കുന്ന താഴോട്ട് പോകും. അപ്പോഴാണ് ചിലർ പറയുന്നത്, എൻ്റെ മനസ്സ് താഴെ പോയി, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, എനിക്കൊരു സൈക്കോളജിസ്റ്റിനെ കാണണം, സൈക്കാട്രിസ്റ്റിനെ കാണണം, എനിക്ക് കൗൺസിലിംഗ് വേണം, എനിക്ക് മെഡിസിൻ വേണം, എനിക്കിപ്പോൾ മരുന്നുണ്ടെങ്കിലേ ഉറങ്ങാൻ പറ്റുള്ളൂ, ഞാൻ മരുന്ന് കഴിച്ചപ്പോൾ ഈ കോലത്തിലായി, ഞാൻ ഡിസോർഡറായി. എന്താണെന്നറിയോ, അവർ അവരുടെ ജീവിതത്തിലെ ചില പ്രശ്നങ്ങളിൽ അവർ താഴോട്ട് പോയി. എന്നെ കേൾക്കുന്ന നിങ്ങളൊക്കെ ജീവിതത്തിൽ എവിടെയൊക്കെ താണുപോയവരാണ്. നിങ്ങളിൽ എന്ത് വേണമെന്നറിയോ? ആത്മാവും ജീവനുമായി ഈ വചനം ഹൈ പവർ ടർബോ എഞ്ചിൻ കണക്ക് നിങ്ങളിൽ വേണം. അത് നിങ്ങളുടെ അകത്ത് വേണം. അപ്പോൾ എന്താ പ്രശ്നം? ഏത് വെല്ലുവിളിയുടെയും മുകളിൽ കൂടെ നിങ്ങൾ നിൽക്കും, പറന്നു നിൽക്കും, അല്ലെങ്കിൽ താഴെ പോകും, താഴെ വീണു പോകും. അതാണ് എൻ്റെ അതാണ് ഈ പരിശുദ്ധമ്മ പറഞ്ഞത്, ദൈവമേ നിൻ്റെ വാക്ക് അത് അതുപോലെ സംഭവിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വിശ്വസിച്ച് ഏറ്റെടുക്കാൻ പറ്റുമോ? അങ്ങനെയെങ്കിൽ ഈ വചനങ്ങൾ ശ്രദ്ധിക്കാൻ പോവുകയാണ്. പഴയ നിയമത്തിൽ ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ പതിനാലാമത്തെ അധ്യായത്തിൽ ഒന്നു മുതലുള്ള വാക്യങ്ങൾ ആവർത്തിച്ചു പറയാം. തുറന്ന ബൈബിൾ നിങ്ങളുടെ കൈവശമുണ്ടായിരിക്കട്ടെ. അതിൽ പറയുന്ന വാക്കുകൾ അധികമായ വാക്കുകളില്ല, ഒരുപാട് വചനങ്ങൾ ഓരോ ദിവസവും പറയുന്നില്ല. കുറച്ച് ലിമിറ്റഡ് വചനങ്ങൾ മാത്രമേ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നുള്ളൂ. അത് നിങ്ങൾക്ക് എടുത്തു വയ്ക്കാം. അത് പിന്നീടും ഈ ക്ലാസ്സുകൾക്ക് ശേഷവും നിങ്ങൾക്ക് പരിശോധിക്കാം, ചിന്തിക്കാം, ഒരുങ്ങാം, ധ്യാനിക്കാം. ഇതൊക്കെ പ്രയോജനപ്പെടും. അത് മനസ്സിലാകുന്ന രീതിയിലാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. പതിനാലാം അധ്യായത്തിൽ സാംസന്റെ വിവാഹമാണ്. എന്തിനാ ഇത് പറയുന്നതെന്ന് ചോദിച്ചാൽ ഞാനൊന്ന് കണക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്. ആത്മാവിൽ ഒരു കാര്യത്തെ ഞാൻ ബന്ധിപ്പിക്കുകയാണ്. ദൈവവചനത്തിൻ്റെ ശക്തി എന്നാന്ന് പറയാൻ പോവുകയാണ്. സാംസൺ എന്ന് പറയുന്നയാൾ തിമ്നായിലേക്ക് പോയി. അപ്പോൾ അവിടെ ഒരു ഫിലിസ്തീ യുവതിയെ കണ്ടു, ഇഷ്ടമായി, വിവാഹം ചെയ്തു തരണമെന്ന് മാതാപിതാക്കളോട് പറയുന്നു. അങ്ങനെയുള്ള ഒരു യാത്രയാണ് അഞ്ചാം വാക്യം മുതലുള്ള വാക്യം, പതിനാലാം അധ്യായം അഞ്ചാമത്തെ വാക്യം. എഴുതിയിരിക്കുന്ന വാക്യം മനസ്സിലാകാൻ വേണ്ടി നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. സാംസൺ മാതാപിതാക്കന്മാരോടുകൂടെ തിമ്നായിലേക്ക് പോയി. അവിടെ ഒരു മുന്തിരിത്തോപ്പിൽ എത്തിയപ്പോൾ ഒരു സിംഹക്കുട്ടി അവൻ്റെ നേരെ അലറി വന്നു. പ്രതീക്ഷിക്കാത്തൊരു സമയത്തൊരു സിംഹം അലറി ഇങ്ങോട്ട് വന്നു. കർത്താവിൻ്റെ ആത്മാവ് അവനിൽ ശക്തിയായി ആവസിച്ചു. അങ്ങനെ എഴുതിയിരിക്കുന്നത്. യേശു പറഞ്ഞു, എൻ്റെ വാക്ക് ആത്മാവും ജീവനുമാണെന്ന്. അങ്ങനെയെങ്കിൽ ഇതാ ഒരു പ്രതിസന്ധി വന്നപ്പം ഒരു പട്ടി കുരച്ചോണ്ട് വന്നു എന്ന് പറയുന്ന പോലെ അല്ല കേട്ടോ. അത്രയും ലാഘവ ബുദ്ധിയോടെ കാണരുത്, ഗൗരവത്തോടെ കാണണം. ഒരു സിംഹം, അത് കുട്ടിയാണെന്ന് പറഞ്ഞാലും അത് അലറിക്കൊണ്ട് വരുമ്പോൾ മനുഷ്യൻ്റെ അതിൻ്റെ ഒരു കരത്തേൽ തീരാനുള്ള ജീവിതമേ ഉള്ളൂ ഒരു മനുഷ്യൻ്റെ ജീവൻ. അതൊരടി അടിച്ചാൽ മനുഷ്യൻ തീർന്ന്. അതിൻ്റെ നഖങ്ങൾ നമ്മുടെ ആന്തരിക അവയവങ്ങളെ വരെ മുറിച്ച് കളയും. അത്രയും നീളമുള്ള നഖവും ആരോഗ്യവുമുള്ളൊരു ഒരു ഒരു മൃഗമാണ് സിംഹം. ആ സിംഹം അലറി വന്നപ്പം ദൈവത്തിൻ്റെ ആത്മാവ് ശക്തിയായി അവനിൽ ആവസിച്ചു. ആയുധം കൂടാതെ ഒരാട്ടിൻകുട്ടിയെ എന്ന പോലെ അവൻ സിംഹത്തെ കീറിക്കളഞ്ഞു. ഒരാട്ടിൻകുട്ടിയെ അതുപോലെ കീറാൻ പറ്റുമോ? ഒരാട്ടിൻകുട്ടിയെ ഇതുപോലെ കീറാൻ പറ്റുമോ? ഇല്ല, നിങ്ങൾക്ക് പറ്റത്തില്ല. അതിനുള്ള പവർ നിങ്ങൾക്കില്ല. പക്ഷേ ആട്ടിൻകുട്ടി എന്ന പോലെ ഇവൻ അതിനെ വലിച്ച് കീറിക്കളഞ്ഞു. ഒരു വലിയ സംഭവം അവിടെ ഉണ്ടായി. എന്നിട്ട് അവൻ യാത്ര തുടർന്നു. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ ആത്മാവ് അവനിൽ ആവസിച്ചപ്പോൾ അവൻ്റെ നേരെ അലറി വരുന്നതിനെ, വെല്ലുവിളിച്ചു വന്നതിനെ കീറിക്കളയാൻ കഴിഞ്ഞെങ്കിൽ ദൈവത്തിൻ്റെ ജീവനുള്ള ആത്മാവും ജീവനുമാകുന്ന വചനം നിങ്ങളിൽ വരുമ്പോൾ നിങ്ങളുടെ നേരെ ഇന്ന് അലറി വരുന്ന, നിങ്ങളെ തകർക്കുമെന്ന വീരവാദം മുഴക്കിയ, നിങ്ങളുടെ നേരെ ഇന്ന് ആ പാഞ്ഞടുത്തു വരുന്ന ഏത് ദുഷ്ടശക്തികളെയും പല വിധത്തിൽ കഷ്ണങ്ങളായി കീറാൻ നിങ്ങളിൽ വസിക്കുന്ന ഈ ആത്മാവും ജീവനുമായ വചനത്തിന് പറ്റൂന്നാണ് ഈ വചനത്തിൽ നിങ്ങളോട് പറയുന്നത്. ഈ വചനം ഒരു പുസ്തകമായി മാത്രം ഇരുന്നാൽ അത് ഗുണമില്ല. ഇത് കാണാപ്പാഠം പഠിക്കാൻ വേണ്ടി കുറച്ച് പഠിച്ച് പരീക്ഷ എഴുതി നൂറ് മാർക്ക് കിട്ടി എന്ന് പറഞ്ഞതിൽ കാര്യമില്ല. ഇത് ഒരനുഗ്രഹമായി, ഒരു അഭിഷേകമായി നിങ്ങളിൽ നിറയണം. ഇത് മായാത്ത വിധത്തിൽ ഒരു കല്ലിൽ കുത്തിയ മുദ്ര പോലെ ഇത് നിങ്ങളിൽ ഉണ്ടാകണം. അങ്ങനെയെങ്കിൽ മറിയം പറഞ്ഞതുപോലെ ഈ ഒരു കാര്യം വിശ്വസിക്കണം. ദൈവം പറഞ്ഞ കാര്യങ്ങൾ നിറവേറുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് ഓരോ വചനവും സ്വീകരിക്കുമ്പോൾ നിങ്ങളുടെ മുമ്പിലുള്ള ഏത് പ്രശ്നത്തെയും വലിച്ചു കീറിക്കളയാൻ, നിങ്ങൾക്ക് മുന്നേറാൻ നിങ്ങൾക്ക് സാധിക്കും. സാംസൺ പുറകോട്ട് പോയി എന്നാണ് എഴുതിയത്. സാംസൺ അങ്ങനെ ഒരു പ്രതിസന്ധി വന്നു. നമ്മൾ ചിലപ്പോൾ സ്കൂളിലൊക്കെ പോകുമ്പോൾ പറയാറില്ലേ, എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി നമ്മൾ അന്നേരം തിരിച്ചു പോരും, ഇനി ഇന്ന് പോകണ്ടെന്ന് വെക്കും. സാംസൺ തിരിച്ചു പോയി എന്നല്ല, അവ മുന്നോട്ട് തന്നെ പോയി. പ്രശ്നങ്ങളെ മാറ്റി മുന്നോട്ട് പോകണമെങ്കിൽ ആത്മാവും ജീവനുമായ വചനം നിങ്ങൾ വിശ്വസിക്കണം. അത് നിങ്ങളുടെ ഹൃദയ തളികയിൽ അത് ഉണ്ടാകണം. ഇനി ശ്രദ്ധിക്കൂ അടുത്ത കാര്യങ്ങൾ. അത് കഴിഞ്ഞിട്ട് കുറച്ചു നാൾ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഒരിക്കലും കണ്ടിട്ടില്ലാത്തൊരു സംഭവം ഉണ്ടാവുകയാണ്. അതാണ് എട്ടാമത്തെ വാക്യം. അവിടെ ചെന്നു അവൻ കുറച്ചു നാൾ കഴിഞ്ഞ് അവൻ അവളെ കൂട്ടിക്കൊണ്ടു പോകാൻ വരുമ്പോൾ വഴിമധ്യേ ആ സിംഹത്തിൻ്റെ അസ്ഥികൂടത്തിനകത്ത് ഈച്ച തേനീച്ച കൂടുണ്ടാക്കി വെച്ചിരിക്കുന്നു. നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഏതെങ്കിലും മൃഗത്തിൻ്റെ അസ്ഥികൂടത്തിൽ തേനീച്ച കൂടുണ്ടാക്കി തേനുമായിരിക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഞാൻ എവിടെയും കണ്ടിട്ടില്ല. ഞാൻ ഇന്ന് വരെ അതിനെക്കുറിച്ച് വായിച്ചിട്ടുമില്ല ഈ പുസ്തകം, ഈ ബൈബിളിലല്ലാതെ.
അപ്പോൾ ഞാൻ ചിന്തിച്ചു, തേനീച്ച താരം മണ്ണിനോ മരത്തിലൊക്കെയാണ് അതിൻ്റെ അതിൻ്റെ കൂട് കണ്ടെത്തി തേനൊക്കെയാക്കി വെക്കുന്നത്. മണ്ണിൻ്റെ പൊത്തിൽ, കയ്യാലപ്പൊത്തിൽ, കല്ലിനിടയിലൊക്കെയാണ്. അസ്ഥിയിൽ ഒരു മൃഗത്തിൻ്റെ അസ്ഥികൂടത്തിനകത്ത് തേനീച്ച ഇരിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഇവിടെ സാംസൺ കാണുവാണ്. ഞാനത് വായിക്കാം. വഴിമധ്യ സിംഹത്തിൻ്റെ ഉടൽ കാണാൻ അവൻ തിരിഞ്ഞു. ഒമ്പതാമത്തെ വാക്യം, ആ സിംഹത്തിൻ്റെ ശരീരത്തിൽ ഒരു തേൻകൂട്. തേനീച്ച പെട്ടെന്ന് എടുക്ക്, തേനെ തേൻ പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന ഒന്നല്ല. അവൻ പോയി അത് എടുത്തു. തേൻകൂടെടുത്ത് അടർത്തിയെടുത്ത് ഭക്ഷിച്ചു. മാതാപിതാക്കൾക്കും കൊണ്ടുപോയി കൊടുത്തു. എവിടെ നിന്നാണെന്ന് അവൻ പറഞ്ഞില്ല. ചത്ത ഒരു സിംഹത്തിൻ്റെ ഉടലിൽ നിന്നാണ് ഈ തേനെടുത്തതെന്ന് അവൻ പറഞ്ഞുമില്ല. ഇതെന്താ സൂചിപ്പിക്കുന്നത്? എനിക്കിതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമുണ്ടായി. ഞാൻ ഇന്ന് വരെ ചിന്തിച്ചത് ഒരു കണക്റ്റ് ആകുന്നില്ല. ഇത് ഒരു സിംഹത്തിൻ്റെ അസ്ഥിയുടെ അതിൽ തീച്ച കൂടുണ്ടാക്കിയിരിക്കുന്നു, ചുമ്മാ ഈസിയായി പോയി അതിങ്ങ് എടുക്കുന്നു, കൊടുക്കുന്നു. ഇതൊരു സൂചനയാണ് സുഹൃത്തെ, ഇതൊരു സൂചനയാണ്. എന്താണ്? സാംസനെ സംബന്ധിച്ച് വെല്ലുവിളിച്ചുകൊണ്ട് വന്ന സിംഹത്തിൽ നിന്ന് സിംഹ സിംഹത്തെ കീറിക്കളഞ്ഞ ആ ഒരു പ്രതിസന്ധി നാളെ ഒരു സമയത്ത് സാംസന് മധുരിക്കുന്നൊരനുഭവമായി മാറി. മധുരിക്കുന്നൊരനുഭവമായി മാറി. ഇപ്പം നിങ്ങൾ കടന്നു പോകുന്ന പല വഴികളും ഏകദേശം സാംസൺ പോയതുപോലെ സിംഹത്തെ പോലെ അലറി വരുന്ന പലരും നിങ്ങളുടെ ജീവിതത്തിലുണ്ട്, മുമ്പിലുണ്ട്. അത് കടമായിട്ടും രോഗമായിട്ടും പ്രശ്നമായിട്ടും അസ്വസ്ഥതയായിട്ടും സംശയമായിട്ടും ദേഷ്യമായിട്ടും ഒക്കെ ഉണ്ട്. അതിനെയൊക്കെ ഒരു വേസ്റ്റ് കടലാസ് പോലെ കീറിക്കളഞ്ഞിട്ട് മുന്നോട്ട് പോണേലുണ്ടല്ലോ, ഇവൻ്റെ ഉള്ളിൽ ഒരാത്മാവ് ആവസിച്ചു എന്ന് പറഞ്ഞതുപോലെ ജീവനുള്ള ദൈവത്തിൻ്റെ വചനം നിങ്ങൾ വിശ്വസിച്ചേറ്റെടുത്താലേ ഇതുപോലെ ഇന്നത്തെ പ്രതിസന്ധി നാളെ മധുരിക്കുന്നൊരോർമ്മയും അനുഭവവുമായി നിങ്ങൾക്ക് മാറത്തുള്ളൂ. അല്ലെങ്കിൽ പ്രശ്നത്തിൽ നിന്ന് പ്രശ്നത്തിലേക്ക് പോകും, പ്രതിസന്ധിയിൽ നിന്ന് പ്രതിസന്ധിയിലേക്ക് പോകും. പ്രശ്നത്തിൽ നിന്ന് മധുരിക്കുന്ന ഒരു ഓർമ്മയിലേക്ക് വാങ്ങണമെങ്കിൽ ഇത് ഒരു ആത്മാവിൻ്റെ ഈ ഒരു സാന്നിധ്യം, ഈ വചനത്തിൻ്റെ ബലം നമുക്ക് വേണം. പ്രിയപ്പെട്ടവരെ, സാംസന്റെ ജീവിതവുമായി വച്ച് ഈ വചനം ചിന്തിക്കുമ്പം അതിനുശേഷം എഴുതിയിട്ടുണ്ട്, സാംസൺ വരുമ്പം, ഇനി ഇത് കാര്യം ശ്രദ്ധിക്കണം, ഈ വചനത്തിൻ്റെ ബലം എന്നാന്ന് പറയാൻ പോവാണ്. വചനത്തിൻ്റെ ബലം. സാംസൺ പതിനഞ്ചാം അധ്യായത്തിൽ സാംസൺ ഇങ്ങനെ വരുമ്പോൾ, യാത്ര വരുമ്പം ശത്രുക്കൾ അവനെ പിടിക്കാൻ വന്നു. കയ്യിലൊരായുധവും ഇല്ല, ഒന്നുമില്ല, ആയുധങ്ങളോ കത്തിയോ ബെൽറ്റോ ഒന്നുമില്ലാത്തൊരു ഒരു നിസ്സഹായനായി നിൽക്കുന്ന സാംസൺ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി, വല്ലോ കമ്പോ എന്തേലും ഉണ്ടോ എന്ന് നോക്കിയപ്പം ചത്ത കഴുതയുടെ ഒരു എല്ലാം അവിടെ കിടപ്പുണ്ട്. ഈ മനുഷ്യൻ ചാടി അതെടുത്തു. ചാടി എടുത്തിട്ട് പതിനാറാമത്തെ വാക്യം, കഴുതയുടെ താടിയെല്ല് കൊണ്ട് അവൻ അവരെ എല്ലാവരെയും കൂനകൂട്ടി കഴുതയുടെ താടിയെല്ല് കൊണ്ട് ആയിരം പേരെ കൊന്നു. ഏത് കഴുതയുടെ താടിയെല്ല് കൊണ്ട്? ചത്ത് ചീഞ്ഞുപോയ അസ്ഥികൂടത്തിൽ നിന്ന് കിട്ടിയ താടിയെല്ല് കൊണ്ട്. ഇപ്പോൾ നിങ്ങൾ കേൾക്കുന്ന വചനം ചത്ത കഴുതയുടെ താടിയല്ലല്ല, ഇത് ജീവിക്കുന്ന ദൈവത്തിൻ്റെ ജീവനുള്ള വചനമാണ്. താടിയല്ലല്ല കയ്യിലെടുക്കാൻ പറഞ്ഞത്. ചത്തുപോയ കഴുതയുടെ താടിയെല്ല് കൊണ്ട് ഇത്രയും വലിയ അത്ഭുതങ്ങളെ ചെയ്യാൻ സാംസന് കഴിഞ്ഞെങ്കിൽ ഈ വിശ്വസിക്കുന്ന എല്ലാവരോടും പറയട്ടെ, ഇത് ദൈവത്തിൻ്റെ ജീവനുള്ള വചനമാണ്, ഇത് താടിയല്ലല്ല.
ഈ വചനം ഹൃവിശ്വാസത്തിലെടുത്ത് യുദ്ധം ചെയ്താൽ ഏതിനെയും അതിജീവിക്കാനും വിജയിക്കാനും നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കും. ഒരു താടിയെല്ല് കൊണ്ട് ഇത്രയും ചെയ്യാൻ പറ്റിയെങ്കിൽ ജീവിക്കുന്ന വചനം കൊണ്ട് നമുക്ക് എന്തേരെ ഉയരാൻ പറ്റും? പറ, വിശ്വസിക്കുന്നു എന്ന് പറ, നിങ്ങൾ അത്ഭുതത്തെ കാണും. വിശ്വസിക്കുന്ന നിങ്ങൾ അത്ഭുതത്തെ കാണും. പ്രിയപ്പെട്ടവരെ, ഇത് നിങ്ങളോട് പറയാൻ എനിക്ക് സന്തോഷമുണ്ട്. കാരണം ഈ വചനത്തിനെല്ലാം ജീവനുണ്ട്. ഇത് പറയുമ്പോൾ എനിക്കിത് കുറേ നേരം പറയണമെന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം ഈ വചനം എത്ര പറഞ്ഞാലും നിങ്ങളത് ഉൾക്കൊള്ളുന്നുണ്ടോ എന്നെൻ്റെ ഉള്ളിലെ സംശയം. ഇത് വിശദീകരിച്ചത് മതിയായോ, ഇത് പറഞ്ഞത് ക്ലിയറായോ, ഇത് സ്പീഡ് കൂടിപ്പോയോ എന്നൊക്കെ ഞാൻ ചിന്തിക്കുന്നുമുണ്ട്. കാരണം ഈ വചനം അറിഞ്ഞാൽ ഒരാളും എവിടെയും പരാജയപ്പെടില്ല. കാരണം ദൈവത്തിൻ്റെ വചനം ചത്തുപോയ കഴുതയുടെ താടിയല്ലല്ല, അത് ജീവനും ആത്മാവും ജീവനുമുള്ള ദൈവത്തിൻ്റെ വചനമാണ്. അത് നിങ്ങളുടെ കൈകളിലും വിശ്വാസത്തിൽ ഹൃദയത്തിൽ എടുക്കേണ്ട ഒരായുധമാണ്. ഇനി ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ. സാംസൺ ഇന്ന് മനുഷ്യരുടെ അവസ്ഥ പറയുകയാണ്. നമ്മൾ ഈ മെഴുകുതിരി കത്തിച്ചു വച്ചാൽ, അല്ലെങ്കിൽ ഒരു വിളക്ക് കത്തിച്ചു വച്ചാൽ ചിറകുള്ള പ്രാണികൾ ഇങ്ങനെ ഓടി വരും. എവിടെ നിന്നാണെന്നറിയില്ല, എവിടെ നിന്നൊക്കെ വരും. വന്നിട്ട് ഈ വിളക്കിൻ്റെ ചോട്ടിൽ ഇങ്ങനെ ചുറ്റും പറക്കും. ആവേശം കാണിച്ച് ഇതിനോട് അടുത്ത് ചെല്ലും. അപ്പോൾ ഈ പാവപ്പെട്ട പ്രാണികളുടെ ചിറക് കരിഞ്ഞു പോവും. എന്നിട്ടത് താഴെ കിടക്കും. എന്നിട്ടത് ജീവ ഇങ്ങനെ വട്ടം കറങ്ങി പറക്കാൻ പറ്റാതെ വട്ടം കറങ്ങും. ചില വിളക്കിൻ്റെയും തിരികളുടെയും ചുവട്ടിൽ കിടക്കുന്ന ചിറക് കരിഞ്ഞ പ്രാണി പോലെയാണ് ഇന്ന് പല മനുഷ്യരും. പറക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും പറക്കാൻ പറ്റാത്ത രീതി ചിറക് കരിഞ്ഞ് കിടക്കുന്ന ആളുകളുണ്ട്. നിസ്സഹായരായി നിസ്സഹായരായി കിടക്കുന്ന ആൾക്കാരുണ്ട്. എത്രയോ പേരെ കണ്ടിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ലേ? എന്ത് കഴിവുള്ളവരാ, എന്ത് എന്ത് തൻ്റെ ഇടമുള്ളവരായിരുന്നു, എന്ത് മിടുക്കന്മാരായിരുന്നു, എന്താ മാർക്ക്, എത്രയോ പണം, വലിയ വീട്, കാറ് മാറി മാറി മേടിക്കുന്നു. ഇത് ഇപ്പം കിടക്കുന്നു ചിറക് കരിഞ്ഞ് വിളക്കിൻ്റെ ചോട്ടിൽ. എന്തു പറ്റി? എത്രയോ ഒരുപാട് പേർ നമ്മുടെ കൺമുമ്പിൽ തന്നെ ചിറക് കരിഞ്ഞ ജീവിതങ്ങളാണ്. എന്താർഭാടമായ വിവാഹമായിരുന്നു, എന്തു വലിയ സദ്യയായിരുന്നു, തലേ ദിവസം ഗാനമേള നടക്കുന്നു, എന്തുവായിരുന്നു ആഘോഷം, എത്രയോ പേർക്ക് ഭക്ഷണം കൊടുത്തു. മാസങ്ങൾ കഴിഞ്ഞു, വർഷങ്ങൾ കുറച്ചേ കഴിഞ്ഞുള്ളൂ, ഇതാ ചിറക് കരിഞ്ഞ് താഴെ കിടക്കുന്നു, ഇന്ന് വട്ടം കറങ്ങുന്നു. എത്രയോ പേരുടെ ജീവിതങ്ങൾ എവിടെയും എത്താതെ വട്ടം കറങ്ങി കിടക്കുന്നു പ്രിയപ്പെട്ടവരെ. പക്ഷെ പ്രാണിക്ക് പിന്നെ ചിറക് മുളയ്ക്കില്ല. പ്രാണിയുടെ ജീവിതം ആ വിളക്കിൻ്റെ ചോട്ടിൽ തീരും. അല്ലെങ്കിൽ വല്ലോ ചെറിയ മൃഗ ചില ചില ചെറിയ പ്രാണികൾ അതിനെ വിഴുങ്ങും. അതിൻ്റെ കഥ കഴിഞ്ഞു ആ വിളക്കിൻ്റെ ചോട്ടിൽ. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്ന നിങ്ങളോടൊരു കാര്യം പറയാം. ഈ വചനം നിറവേറുമെന്ന് വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരോടൊരു കാര്യം പറയാം. നിങ്ങളുടെ ജീവിതവും എവിടെയെങ്കിലും ചിറക് കരിഞ്ഞ് വീണു പോയിട്ടുണ്ടെങ്കിൽ, പെരുമ്പാമ്പ് ചില മൃഗങ്ങളെ വിഴുങ്ങാൻ വേണ്ടി അതിന് അത് വട്ടം പിടിക്കും. ഇതുപോലെ ചില പ്രശ്നത്തിൻ്റെ മുമ്പിൽ വട്ടം പിടിച്ച് ആകെ കുടുങ്ങി പുറത്തോട്ട് പോകാൻ പറ്റാത്ത രീതിയിൽ കിടക്കുന്ന ചിറക് കരിഞ്ഞ ജീവിതങ്ങളോട് പറയട്ടെ, ബൈബിൾ പറയുന്നു, പ്രവാചകൻ പറയുന്നു, ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരുമെന്ന്.
ചിറകടിച്ചുയരും. ദൈവത്തിൻ്റെ വചനം നിറവേറുമെന്ന് വിശ്വസിച്ചാൽ ചിറക് കരിഞ്ഞ നിന്റെ ജീവിതം ചിറക് മുളച്ചു നീ പറക്കും. ഒരു പക്ഷേ ഈ വിളക്കിൻ്റെയോ ഈ തിരിയുടെയോ ചുവട്ടിൽ കിടക്കുമ്പോൾ നീ പോലും ചിന്തിക്കും, ഇനി എനിക്ക് ഒന്നും സാധ്യമായിരിക്കില്ല, ഇനി ഞാൻ പറക്കത്തില്ല. അല്ല, വചനം പറയുന്നു, ചിറക് കരിഞ്ഞാലും ദൈവം നിനക്ക് പറക്കാനുള്ള ചിറക് തരും. കാരണം വിശുദ്ധ ഗ്രന്ഥം പറയുന്നു, ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ കഴുകന്മാരെ പോലെ. എന്താണ് കഴുകൻ? എത്രയോ പക്ഷികൾ വേറെ ഈ ലോകത്തിലുണ്ട്, പ്രാവുണ്ട്, മറ്റ് നമുക്കറിയാവുന്ന എത്രയോ പക്ഷികളുണ്ട്. പഠിക്കാൻ പറ്റുമെങ്കിൽ പഠിച്ചോ, ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴുകൻ്റെ പ്രത്യേകത പഠിക്കാൻ പഠിക്കേണ്ട ഒരു കാര്യമാണ്. ഏറ്റവും ഉയരത്തിൽ പറക്കുന്ന പക്ഷികളിൽ ഒന്നാണ്, ചിറകിന് ബലമുള്ള പക്ഷിയാണ് കഴുകൻ. ബൈബിൾ പറയുന്നു, കഴുകന്മാരുടെ ചിറക് തന്നു നിന്നെ ഞാൻ ഉയർത്തുമെന്ന്. ദൈവത്തിൻ്റെ വചനം നിറവേറുമെന്ന് വിശ്വസിച്ചാൽ ഇത് അതുപോലെ സംഭവിച്ചിരിക്കും. ഇത് പറയുമ്പം കേവലം ഒരു സെക്കൻഡ് കൊണ്ട് കടത്തിവിടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒന്ന് കേട്ടേ, ചിറക് കരിഞ്ഞ ജീവിതങ്ങളില്ലേ? എന്നെ കേൾക്കുന്ന ഈ വിമല ഹൃദയ പ്രതിഷ്ഠയുടെ പ്രാർത്ഥനയുടെ മുപ്പത്തിമൂന്ന് ദിവസം നിയോഗം വച്ചിരിക്കുന്ന ഈ കുടുംബത്തിൽ ചിറക് കരിഞ്ഞ ജീവിതങ്ങളില്ലേ? ചിറക് കരിഞ്ഞ പ്രതീക്ഷകളില്ലേ? നിലത്ത് കിടന്ന് വട്ടം കറങ്ങുന്ന മനുഷ്യരില്ലേ? മനുഷ്യൻ കറങ്ങുന്ന വട്ടം കറങ്ങുന്ന ഭാവി ജീവിതം, തകർന്ന് തരിപ്പണമായ കുടുംബ സാഹചര്യങ്ങൾ, നാലും നാല് വഴിക്കായി പോയി, എല്ലാം തകർന്നു പോയി, ചിറക് കരിഞ്ഞു പോയി. സാരമില്ല, സാരമില്ല, ദൈവം നിനക്ക് ചിറക് തരും. അത് മനുഷ്യൻ തരുന്ന പോലല്ല, നീ പറന്നതിൻ്റെ ഡബിൾ ഉയ ഉയരത്തിൽ പറക്കാൻ പറ്റുന്ന ബലമുള്ള ചിറക് നിനക്ക് തരും. കുടുംബജീവിതമാണോ തകർന്നത്? സാമ്പത്തികമാണോ തകർന്നത്? നിങ്ങളുടെ ആരോഗ്യമാണോ തകർന്നത്? അതിപ്പോൾ നിലത്ത് കിടന്ന് നീ വട്ടം കറങ്ങുമ്പോൾ നിരാശപ്പെടരുത്, ഡെസ്പാകരുത്, ഡെസ്പാകരുത്, ഡൗൺ ആകരുത്, ഡിപ്രഷൻ വേണ്ട, നിരാശ വേണ്ട. ബൈബിൾ പറയുന്നു, നീ കഴുകന്മാരെ പോലെ പറക്കാനുള്ള ചിറക് തരുമെന്ന് മനുഷ്യനല്ല പറഞ്ഞു, ദൈവം പറഞ്ഞു. ദൈവം അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് ആദ്യം വിശ്വസിക്ക്, ആദ്യം വിശ്വസിക്ക്. ദൈവം ആദ്യം വിശ്വസിക്കേണ്ടത് ഇതാ. ആദ്യം അത്ഭുതം നടക്കുന്നതിന് മുമ്പ് വിശ്വസിക്കേണ്ടത് ഇതാണ്, ദൈവം പറഞ്ഞ കാര്യങ്ങൾ നടക്കുമെന്ന് വിശ്വസിക്കുക. ദൈവം നിന്നെ വളർത്തും. എളുപ്പമല്ല ഒന്നും, ഒന്നും എളുപ്പമല്ല. ഒന്നും വേണ്ട, ഒരു കുഞ്ഞു കാര്യം പറയട്ടെ. വീടിൻ്റെ മുറ്റത്ത് നിൽക്കുന്ന ഒരു പ്ലാവ്, അതിൻ്റെ ചൂട്ടിൽ ഒരു മനുഷ്യൻ ഒരു പാഷൻ ഫ്രൂട്ട് കയറ്റിവിട്ടു. അത് വളർന്ന ആ പ്ലാവിൻ്റെ മുകളിൽ മുഴുവൻ മുഴുവനായി, അതൊരു കൂടുപോലെയായി. ഈ പ്ലാവിനാകെ ആകെ ഞെരുങ്ങി. ആ പ്ലാവിന് അതിനെ തോപ്പിച്ച് വളരുക അത്ര എളുപ്പമല്ല. നല്ല ചക്ക കായ്ക്കുന്ന പ്ലാവാണ്. വേറൊരാൾ പറഞ്ഞ ആ പാഷൻ ഫ്രൂട്ട് വെട്ടിക്കള, അല്ലെങ്കിൽ ആ പ്ലാവ് ഉണങ്ങിപ്പോവും. ജീവിതവും ഇതുപോലാണ്. നമ്മൾ പോലും അറിഞ്ഞില്ല, ചിലത് നമ്മളെ തൊട്ട് തൊട്ട് കയറി തലയ്ക്ക് മുകളിൽ വെച്ച് നമ്മളെ അമക്കി ഞെരുക്കി നമ്മളെ ഒതുക്കുകയാണ്. നിന്നും ശ്വാസം വിടാൻ പോലും പറ്റുന്നില്ല. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വാക്ക് വിശ്വസിച്ചു ഈ അവസ്ഥയിലാണ് ചിലതിനെ വെട്ടിക്കളയാൻ ദൈവത്തിൻ്റെ ആത്മാവിന് പറ്റും. ചിലതിനെ വെട്ടിക്കളഞ്ഞ് നിൻ്റെ ആ തകർച്ചയും തളർച്ചയൊക്കെ മാറ്റി ആകാശത്തോളം ഉയരാൻ ദൈവം നിനക്ക് ചിറക് തരും. ഒറ്റ കാര്യം, ദൈവം അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവം അരുളി ചെയ്തു, കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരുമെന്ന് ഞാനത് വിശ്വസിക്കുന്നു. നിങ്ങൾ വിശ്വസിച്ചില്ലേലും ഞാനത് വിശ്വസിക്കുന്നു.
ദൈവം അരുളി ചെയ്ത കാര്യങ്ങൾ നിന്നിൽ നിൻ്റെ കുടുംബത്തിൽ നിറവേറും, നിറവേറും. ആമേൻ പറഞ്ഞ് സ്വീകരിക്കുക, അത് വിശ്വസിക്കുന്നു എന്ന് പറ. ഈ സാഹചര്യത്തിൽ നിങ്ങൾ വളരാൻ തുടങ്ങും. നമുക്കൊരു നിമിഷം കണ്ണുകളടയ്ക്കാം. ആരാധനയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ദൈവം അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ ആ വ്യക്തി ഭാഗ്യവതിയായി മാറി. നിങ്ങളും നിങ്ങളുടെ കുടുംബവും തകർച്ചയിലായിരിക്കാം, നഷ്ടത്തിലായിരിക്കാം, ചിറക് കരിഞ്ഞു പോയി കാണും, ആകെ തകർന്നിരിക്കുമായിരിക്കും, അത്രയും പിടുത്തം പെട്ടൊരവസ്ഥ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതുപോലായിരിക്കും. എന്നാൽ വിശ്വസിക്കാമോ, സാംസൺ തൻ്റെ നേരെ വരുന്ന സിംഹത്തെ വലിച്ചു കീറി ഒരു ആട്ടിൻകുട്ടിയെ പോലെ കളഞ്ഞു. പേടിച്ചു പോയൊന്നുമില്ല, കാരണം അവൻ്റെ ഉള്ളിൽ ആവസിക്കുന്നൊരാത്മാവുണ്ടായിരുന്നു. ഇപ്പോൾ നിങ്ങൾ കേട്ട വചനം ആത്മാവ് മാത്രമല്ല, ആത്മാവും ജീവനുമാണ്. ഇത് നിങ്ങളിലുണ്ടെങ്കിൽ സിംഹത്തെ കടലാസ് പോലെ എറിയാൻ നിങ്ങൾക്ക് പറ്റും. വെല്ലുവിളി മാറും, പ്രതിസന്ധി മാറും, എല്ലാ ദുരന്തങ്ങളും ദുരിതങ്ങളും മാറും. എന്നിട്ട് മധുരിക്കുന്ന അനുഭവമായി അതൊക്കെ അങ്ങ് മാറും. ഇന്ന് സങ്കടമാവുള്ളെങ്കിലും നാളെ അത് തേൻ പോലെ മധുരിക്കും. നമ്മൾ പറയും, എനിക്ക് ഇങ്ങനെയൊരു സങ്കടത്തിലായിരുന്നു, ഇന്ന് ഞാൻ സന്തോഷിക്കുന്നു എന്ന് പലരും പറയാറില്ലേ. ഇന്ന് വെല്ലുവിളിച്ച് നിൽക്കുന്നത് തേൻ പോലെ മധുരിക്കുന്ന ഓർമ്മയായി മാറും, ഓർമ്മയായി മാറും. കഴിക്കുന്നതെല്ലാം മാറ്റി മധുരിക്കുന്ന ഓർമ്മ തരുന്ന എട്ടാമത്തെ ദിവസമാണ് നിങ്ങളെന്നുള്ളത്. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ആരാധനയിലേക്ക് പ്രവേശിക്കുന്നതിനും എന്താ നിങ്ങളെ വെല്ലുവിളിക്കുന്നത്? എവിടെയാ നിങ്ങൾ ചിറക് കരിഞ്ഞു പോയത്? എവിടെയാ നിങ്ങൾ തോറ്റത്? സാരയില്ല, നിനക്ക് ദൈവം ചിറക് തരും. നിൻ്റെ കുഞ്ഞുങ്ങൾ പറക്കും, കടൽ കടന്ന് പറക്കും, ഉയരങ്ങളിലെത്തും. ദൈവം അനുഗ്രഹിക്കും. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്കൊന്ന് സമർപ്പിച്ച് പ്രതിഷ്ഠിച്ച് പ്രാർത്ഥിക്കാമോ? ദൈവം അനുഗ്രഹിക്കുന്ന ഈ ഒരു സമയത്തെ ഓർത്ത് നന്ദി. പരിശുദ്ധ അമ്മയ്ക്ക് ഞങ്ങളെ തന്നെ സമർപ്പിക്കാൻ ഒരുങ്ങുന്ന ഈ നല്ല മണിക്കൂറിന് നന്ദി. സം ഞങ്ങൾ പങ്കെടുക്കാൻ പോകുന്ന ആരാധനയ്ക്ക് നന്ദി. കാരണം ഈ ജപമാല സഖ്യത്തിൽ ആരൊക്കെയുണ്ടോ, ശാലോം ടി വിയിലൂടെ ഈ അനുഗ്രഹിക്കപ്പെട്ട ശുശ്രൂഷയിൽ നിയോഗം വെച്ച് പങ്കെടുക്കുന്ന ഓരോ വ്യക്തികളും ഞങ്ങൾക്ക് വിലയുള്ളവരാണ്. അവർക്കെല്ലാം വേണ്ടി ഞങ്ങൾ കൂട്ടമായി, കുടുംബമായി, കൂട്ടായ്മയായി പ്രാർത്ഥിക്കുന്നു. നിങ്ങളും പ്രാർത്ഥിക്കുക. അനേകർക്ക് അനുഗ്രഹമാകുന്ന ശുശ്രൂഷ, തേൻ പോലെ മധുരിക്കുന്ന ഓർമ്മകൾ നൽകുന്ന ഒരു വലിയ ശുശ്രൂഷയാകും ഇത്. തേൻ പോലെ മധുരിക്കും, തേൻ പോലെ മധുരിക്കും, കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. ദൈവം അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ആരാധനയിലേക്ക് പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ പ്രവേശിക്കാം.